ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സോപ്പ് മേക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് വെറും സാധാരണ സോപ്പല്ല, ഒരു അട്ടാറ് സോപ്പ് തന്നെ വേണമെന്ന് പറയാനായിട്ട്. കാരണം ഈ ഒരു സോപ്പ് ഉപയോഗിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്നിനെ വൈറ്റൈൻ ചെയ്യാനായിട്ടും പാടുകൾ കുറയ്ക്കാനായിട്ടും നിങ്ങൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് വേറെ ആരും വെച്ച് ചെയ്തെടുത്തതല്ല, നമ്മുടെ മഞ്ചിഷ്ട ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്താണ് കേട്ടോ. മഞ്ചിഷ്ടയെ പറ്റി നമ്മൾ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഞ്ചിഷ്ട ഒരു പോളി സംഭവം തന്നെയാണ് കേട്ടോ. നല്ല രീതിക്ക് സ്കിന്നിനെ വൈറ്റൈൻ ചെയ്യാനായിട്ടും പാടുകൾ കുറയ്ക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളോട് സോപ്പ് ബേസ് വെച്ചിട്ടാണ് ഈ ഒരു സോപ്പ് മേക്കിംഗ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു 200 ഗ്രാം സോപ്പ് ബേസ് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അളവുകളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തോളൂ. ഈ രീതിക്ക് തന്നെ വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അടുത്തായിട്ട് ചേർക്കുന്ന മഞ്ചിഷ്ട പൗഡറാണ്. ഇത് 1 ഗ്രാം ആണ്. 1 ഗ്രാം മുതൽ നമുക്ക് 2 ഗ്രാം വരെ എടുക്കാം കേട്ടോ. കാരണം നമ്മൾ 200 ഗ്രാമിൻ്റെ സോപ്പ് ബേസ് ആണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അടുത്തായി ചേർക്കുന്ന ക്യാരറ്റ് ഓയിലാണ്. ക്യാരറ്റ് ഓയിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. ആദ്യം ഇതിനകത്തേക്ക് നമ്മൾ 1 ഗ്രാമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഇതങ്ങ് മെൽറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ സ്പൂൺ വെച്ച് ഒത്തിരി നേരം ഇട്ട് ഇളക്കരുത് കേട്ടോ. ഇളക്കി കഴിഞ്ഞാൽ ഒരുപാട് ബബിൾസ് വരും. അതിൻ്റെ പേരിൽ അങ്ങ് ലീവ് ചെയ്യുക. അത് നന്നായിട്ട് മെൽറ്റായിട്ട് വരട്ടെ. മെൽറ്റായി വന്നതിന് ശേഷം ഒന്ന് ഇച്ചിരി നേരം തണുക്കാനായിട്ട് നമുക്ക് ടൈം കൊടുക്കാം കേട്ടോ. ഒത്തിരി നേരം തണുക്കാൻ വിടരുത്. ഒരു ഇച്ചിരി ഒന്ന് കൂളാവുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് എസെൻഷ്യൽ ഓയിൽ ചേർക്കാം. എസെൻഷ്യൽ ഓയിൽ ചേർക്കാം, ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്ന എസെൻഷ്യൽ ഓയിലാണ്. 5 തുള്ളി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് 1 ml വരെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് വിടാം കേട്ടോ. അപ്പോൾ ഞാൻ 1 ml ഒന്നും ചേർക്കുന്നില്ല, ഒരു 5 തുള്ളി മാത്രം ഇതിനകത്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ഫ്രാഗ്രൻസ് ഓയിലും സെയിം തന്നെ കേട്ടോ. അപ്പോൾ ഈ അളവുകളെല്ലാം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കും, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഈ അളവിൽ തന്നെ വേണം ചെയ്തെടുക്കാനായിട്ട്. ഞാൻ എന്നിട്ട് ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ മോൾഡിലേക്ക് ഈ സോപ്പ് ഒഴിച്ച് സെറ്റ് ആവാനായിട്ട് വെക്കണം. 2-3 മണിക്കൂർ കഴിഞ്ഞ ശേഷം നോക്കുകയാണെങ്കിൽ ഇതാണ്ട് നമ്മുടെ സോപ്പ് സെറ്റ് ആയിട്ടുണ്ട്. നമുക്കത് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. ഒരു ദിവസം വെച്ചതിന് ശേഷം ഉപയോഗിച്ച് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഈ രീതിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ കൊണ്ടായിട്ടുള്ള മാറ്റം തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ.